ഹലോ ഫ്രണ്ട്സ്, job track ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഡെയിലി ജോബ് റിലേറ്റഡ് വീഡിയോസ് ഈ ചാനലിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ Telegram ചാനലിലും ജോയിൻ ചെയ്യുക. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള കാർഷിക ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരവസരം വന്നിരിക്കുകയാണ്. കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഇപ്പോൾ ഡ്രൈവർ കം ഓഫീസർ അറ്റൻഡന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. മിനിമം ഏഴാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായി പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല അവസരമാണ്. ജനുവരി മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. ജനുവരി മുപ്പത്തൊന്നാണ് last date. Category number six hundred and ninety one bar two thousand twenty three. അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് വരെയാണ് salary. Starting salary nineteen thousand fifty ആണ്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും വേണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഐ വിഷന്റെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോമും ഫില്ല് ചെയ്യേണ്ടതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ വെബ്സൈറ്റിൽ കയറി അപേക്ഷിക്കേണ്ടതാണ്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.